തങ്ങളുടെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ അജ്ഞരായിരുന്നു. പലരും അജ്ഞതയിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. അവരിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമുമായി കടന്നു ചെല്ലുന്നത്. കേട്ടിട്ടില്ലേ നിങ്ങൾ ഹദീസിൽ ഒരു സദസ്സിൽ ഒരു ചെറുപ്പക്കാരന്റെ ചോദ്യം, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരന്റെ ചോദ്യം, യാ റസൂലല്ലാഹ് ഇദൻ ലീ ഫിസ്സിനാ, അള്ളാഹുവിന്റെ റസൂലേ, വേശ്യാവൃത്തിക്ക് അനുവാദം തരണം. കച്ചവടം ചെയ്യാൻ സമ്മതം ചോദിക്കലുണ്ട് സാധാരണ, ഉംറക്ക് പോകാൻ സമ്മതം ചോദിക്കലുണ്ട്, നാട് വിട്ട് വേറെ നാട്ടിലേക്ക് ജോലിക്ക് പോകുമ്പോൾ സമ്മതം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു കൃഷി തുടങ്ങാൻ പോവുകയാണ്, ഞാനൊരു സ്ഥലം അവിടെ നോക്കി വെച്ചിട്ടുണ്ട്, വാങ്ങട്ടെ, അതൊക്കെ സമ്മതം ചോദിക്കാറുണ്ട്. ഇൽമു പഠിക്കാൻ പോകുമ്പോൾ സമ്മതം ചോദിക്കാറുണ്ട്. ഇതെന്തൊരു സമ്മത? ഇദൻ ലീ ഫിസ്സിനാ, വേശ്യാവൃത്തിക്ക് സമ്മതം തരണോ? ഈ ചോദ്യം കേട്ട ഉടനെ തന്നെ പിന്നിലുള്ള ആളുകളൊക്കെ എഴുന്നേറ്റു കൈകാര്യം ചെയ്യാൻ വേണ്ടി. എന്ത് ചോദ്യം അത്? ചോദ്യം തന്നെ ഒരു വഷളാക്കുന്ന ചോദ്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിലെ ഒരു എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാൾ വന്നൊരു സദസ്സിൽ ഇരിക്കുമ്പോൾ ഒരാൾ ചോദ്യം ചോദിച്ചാൽ തന്നെ ആളുകൾ പറയില്ലേ, ഹേ എന്ത് ചോദ്യം ചോദിക്കണോട് ഇരിക്കുന്നു പറയില്ലേ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ചോദ്യം ചോദിച്ചപ്പോ ബാക്കിയുള്ളവർ കൈകാര്യം ചെയ്യാൻ നോക്കിയപ്പോ അവരെല്ലാവരെയും തങ്ങൾ ഇരുത്തി, നിങ്ങളൊക്കെ ഇരിക്കുന്നു പറഞ്ഞു. എഴുന്നേറ്റ കൂട്ടുകാരെയും ബന്ധുക്കളെയും നേതാക്കളെയും ഒക്കെ ഇരുത്തിയിട്ട് ആ ചെറുപ്പക്കാരനെ തങ്ങൾ അടുത്തേക്ക് വിളിച്ചു, വരീന്നു. തങ്ങൾ ചോദിച്ചു, മനസ്സിന്റെ ഉള്ളിലേക്ക് അറിവ് പകർന്നുകൊണ്ടുള്ള ചോദ്യം, അഫതുഹിബ്ബുഹു ലി ഉമ്മിക്, നിങ്ങളെ മാതാവിന് നിങ്ങളത് ഇഷ്ടപ്പെടുമോ? ആരെങ്കിലും നിങ്ങളെ ഉമ്മാനെ, നിങ്ങൾ എത്ര ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് ഉമ്മ, ഏറ്റവും വലിയ ബഹുമാനല്ലേ നിങ്ങൾക്ക് ഉമ്മാനോട്? നമുക്കൊക്കെ ഉമ്മാനോടല്ലേ വലിയ ബഹുമാനം, വലിയ കടപ്പാട് ഉമ്മാനോടല്ലേ? ഉമ്മാക്ക് നിങ്ങളത് ഇഷ്ടപ്പെടുമോ? ഉടനെ ചെറുപ്പക്കാരൻ പറഞ്ഞു, ലാ, ഇല്ലല്ലല്ല, ഉമ്മാക്ക് ഇഷ്ടപ്പെടൂല. അഫതുഹിബ്ബുഹു ലി ഉഖ്തിക്, നിങ്ങളെ സഹോദരി വലിയ ബന്ധമുള്ള ഒരു, നിങ്ങളെ രക്തത്തിൽ വലിയ ബന്ധമുള്ള ഒരു അംഗമല്ലേ സഹോദരി, ആ സഹോദരിക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഇല്ല. നിങ്ങളെ സ്വന്തം മകൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? മകൾ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കുവോ? കൊടുക്കൂല. അഫതുഹിബ്ബുഹു ലി സൗജിക്, നിങ്ങളെ സ്വന്തം സഹധർമ്മിണിക്ക് നിങ്ങളത് ഇഷ്ടപ്പെടുമോ? ഇല്ല. അഫതുഹിബ്ബുഹു ലി അമ്മതിക്, നിങ്ങളെ പിതൃ സഹോദരിക്ക്, ഉപ്പാന്റെ സഹോദരിക്ക് വന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഇല്ല. അഫതുഹിബ്ബുഹു ലി ഖാലതിക്, നിങ്ങളെ മാതൃ സഹോദരിക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഇല്ല. ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട മുഴുവൻ അംഗങ്ങളെയും എണ്ണി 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 പതുക്കെ പതുക്കെ ചോദിച്ചപ്പോൾ എല്ലാറ്റിനും ഉത്തരം ഇല്ല, ഇല്ല.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവസാനം പറഞ്ഞു, കദാലിക്കന്നാസു, അപ്രകാരം തന്നെയല്ലേ മനുഷ്യന്മാരും. നിങ്ങൾ അന്വേഷിച്ചു പോകുന്നത് ഒരാളുടെ ഏതെങ്കിലും ഉമ്മയായിരിക്കണം, അല്ലെങ്കിൽ ഇണയായിരിക്കണം, അല്ലെങ്കിൽ മകളായിരിക്കണം, അല്ലെങ്കിൽ സഹോദരിയായിരിക്കണം, അല്ലെങ്കിൽ മാതൃ സഹോദരിയായിരിക്കണം, അല്ലെങ്കിൽ പിതൃ സഹോദരിയായിരിക്കണം. ഇവരല്ലേ മൊത്തത്തിൽ ഒരാളെ അംഗങ്ങൾ. നിങ്ങൾക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യം മറ്റൊരാൾ അടിച്ചേൽപ്പിക്കുന്നത് ശരിയാണോ? അദ്ദേഹത്തിന്റെ മനസ്സിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ചോദ്യം. ഉടനെ തന്നെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇല്ല നബിയെ, ഒരിക്കലും ഞാൻ ആ വിഷയത്തിലേക്ക് മോഹിക്കുകയില്ല. ഈ ശരിയായ ഉപദേശം ആ മനസ്സിന്റെ അടിത്തട്ടിൽ ചെന്നപ്പോൾ ആ വാസന പോലും മാറിപ്പോയി. ഇനി ഞാൻ അത്തരത്തിലൊരു വിഷയത്തിലേക്ക് മോഹിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോ തങ്ങൾ നെഞ്ചിന്റെ ഭാഗത്ത് ഇങ്ങനെ കൈവച്ചിട്ട് ഒരൊറ്റ ദുആ ചെയ്തു കൊടുത്തു. അല്ലാഹുമ്മ ത്വഹിർ ഖൽബഹു വഹസ്സിൻ ഫർജഹു. ഈ ചെറുപ്പക്കാരന്റെ മനസ്സ് നീ വിശുദ്ധിയാക്കണം അല്ലാഹ്. ഈ ചെറുപ്പക്കാരന്റെ സ്വകാര്യതക്ക് നീ പരിരക്ഷ നൽകണം അല്ലാഹ്. സ്വഹാബത്ത് പറയുന്നു, പിന്നെ അദ്ദേഹം നടക്കുമ്പോ വലത്തോട്ടും ഇടത്തോട്ടും പോലും നോക്കാറില്ല, മുന്നിലേക്ക് മാത്രം നോക്കി തലകുനിച്ച് നടന്നു പോകുന്നു. അറിവാണ് ആ മനുഷ്യന്റെ മനസ്ഥിതിയെ മാറ്റിയത്, സ്വഭാവഭാവങ്ങളെ മാറ്റിയത്, ദുസ്വഭാവികളെ മുഴുവനും മാറ്റിയത് അവിടുത്തെ ഇൽമാണ്. വേറൊരു ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങളെ വിശ്വസിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഇസ്ലാമിലൊരു അംഗമാകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഒരുപാട് അനാവശ്യങ്ങൾ സ്വായത്തമാക്കിയവനാണ്. അവിടുന്ന് ചോദിച്ചു, എന്തൊക്കെ? ഞാൻ കളവ് നടത്തുന്നവനാണ്, കള്ളം പറയുന്നവനാണ്, വേശ്യാവൃത്തി ചെയ്യുന്ന ആളാണ്, അതുപോലെ തന്നെ ആക്രമിക്കുന്ന ആളാണ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ദുസ്വഭാവങ്ങൾ എന്നിൽ നിലനിൽക്കുന്നുണ്ട്. എല്ലാം കൂടി ഒഴിവാക്കിയിട്ട് വരണം എന്ന് പറഞ്ഞാൽ എനിക്കതിൽ പ്രയാസമുണ്ട്. ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയിട്ട് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശരി, ഒറ്റ ഒന്ന് നീ ഒഴിവാക്കിയാൽ മതി, കള്ളം നീ പറയരുത്, കളവ് നീ പറയരുത്. ആ ഒരൊറ്റ നിബന്ധനയിൽ നീ ഇസ്ലാം മതം സ്വീകരിച്ചോ, നിനക്ക് രക്ഷപ്പെടാനുള്ള വഴിയൊരുങ്ങും. ആ ഒരു മാർഗത്തിൽ ആ ഒരു വാഗ്ദാനം സ്വീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ ഷഹാദത്ത് കലിമ ചൊല്ലി നല്ല സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയ ആ ചെറുപ്പക്കാരൻ, സുബ്ഹാനല്ലാ, അന്ന് വൈകുന്നേരമാകുമ്പോ സഹോദരങ്ങളെ, തന്റെ കൂട്ടുകാര് വരുന്നു. കൂട്ടുകാര് വന്നിട്ട് പറയുന്നു, ഇതുവരെ നമ്മൾ പ്രവേശിക്കാത്ത നല്ലൊരു വീടുണ്ട്, ഒരുപാട് സമ്പത്ത് ആ വീട്ടിലുണ്ടാകാൻ ചാൻസ് ഉണ്ട്, മോഷണം നടത്താൻ നീ വരുന്നോ?
അവര് വന്ന് വിളിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ ചിന്തിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം? കുറച്ചു നേരം കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ. ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ. എന്താ നിങ്ങൾ വരാത്തത്? ഞാൻ നിങ്ങളോട് സഹോദരിമാര് ഒന്ന് നിശബ്ദരായിരുന്നാൽ ഒന്നുകൂടി ഹൈറാണ് എന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. നല്ല അതുപോലെ ഇരിക്കും സഹോദരിമാർ. അവർ നേരത്തെ വന്നവരും നമ്മളെ സദസ്സ് വീക്ഷിക്കുന്നവരൊക്കെയാണ്. മറ്റുള്ളവർ കൂടി കേൾക്കാൻ സൗകര്യത്തിൽ എല്ലാവരും ഒന്ന് സഹകരിച്ചിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തും. ഇരിക്കട്ടെ, ഞാൻ നിങ്ങളെ കൂടെ വന്ന് മോഷണം നടത്തിയാൽ സംഗതി വശാൽ ഞാൻ നാളെ മദീനയിൽ പോയി എന്ന് കൂട്ടിക്കോളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് നീ കളവ് നടത്തിയോ മോഷണം നടത്തിയോ എന്ന് ചോദിച്ചാൽ എൻ്റെ മാനം കാക്കാൻ വേണ്ടി ഞാൻ പറയണം ഇല്ല. പക്ഷെ ഞാൻ അവിടുത്തോട് പറഞ്ഞ വാഗ്ദത്തം കള്ളം പറയില്ല എന്നല്ലേ. ഇനി അഥവാ ഉണ്ട് എന്ന് പറഞ്ഞാലോ എൻ്റെ കൈ മുറിക്കപ്പെടും. അതെന്നേക്കുമായിട്ട് എന്നിൽ കാണുന്നൊരു കറയാണ്. കാണുന്ന ആളുകളൊക്കെ പോലെ ആ കൈ മുറിച്ചിട്ടുണ്ട്, എന്തോ കട്ടെടുത്തിട്ടുണ്ട് എന്ന് പറയില്ലേ. അതുകൊണ്ട് ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അവരെ വിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു ടീം വന്നു. അതും ഇവരെ കൂട്ടുകാരനെ. അവർ വന്നിട്ട് പറഞ്ഞു, നല്ല ഒരു ചാൻസാണ് ഇപ്പോൾ, ഗോൾഡൻ ചാൻസ്, ഇതുവരെ കാണാത്തത്രയും സൗന്ദര്യമുള്ള നല്ലൊരു പെണ്ണ് ഒത്തു വന്നിട്ടുണ്ട്, നീ വരുന്നു, വേശ്യാവൃത്തിക്കാ ക്ഷണിക്കുന്നത്. അപ്പൊ അദ്ദേഹം അങ്ങനെ ചിന്തിച്ചിട്ട് പറഞ്ഞു, ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ. എന്താ നീ വരാത്തത്? ഞാൻ നിങ്ങളെ കൂടെ വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മുന്നിൽ ഞാൻ പെട്ടുപോയാൽ വ്യഭിചരിച്ചോ എന്ന് എന്നോട് ചോദിച്ചാൽ എൻ്റെ മാനം കാക്കാൻ വേണ്ടി ഞാൻ പറയണം ഇല്ല, അത് കളവായി പോകും. ഇനി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞാലോ എനിക്കതിൻ്റെ ശിക്ഷ നൽകും. ആ ശിക്ഷ സ്വകാര്യമായിട്ടല്ല, ആളുകളെ സാന്നിധ്യത്തിൽ വെച്ചാണ്. സ്വകാര്യമായിട്ടല്ല, ഒരാൾ മാത്രം ശിക്ഷിക്കുന്ന ശിക്ഷയല്ല. ഞാൻ അവിവാഹിതനായതുകൊണ്ട് 100 അടി എനിക്കടിക്കും. ആ 100 അടി കാണാനും സാക്ഷിയാകാനും ജനക്കൂട്ടുണ്ടാകും അവിടെ. അത് വലിയൊരു മാനക്കേടല്ലേ. അതുകൊണ്ട് ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ. പിറ്റത്തെ ദിവസം മദ്യപാനികൾ വന്നു. അവരോട് പറഞ്ഞു, നിങ്ങളെ കൂടെ വന്ന് ഞാൻ മദ്യപാനം നടത്തിയാൽ ഇതെങ്ങാനും പൊളിഞ്ഞാൽ 40 അടി, അതിനും ആൾക്കാർ സാക്ഷി ഉണ്ടാവും, അതുകൊണ്ട് ഞാനില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ സ്വഹാബി ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, വല്ലാത്തൊരു പണിയാണ് നിങ്ങൾ ചെയ്തത്. എന്തേന്ന് വെച്ചു, എൻ്റെ ദുസ്വഭാവങ്ങൾ മൊത്തം നീങ്ങാൻ എന്നിലുള്ള ഏറ്റവും വലിയ ദുസ്വഭാവം നിങ്ങൾ പിടിച്ചു കെട്ടിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ശരിയാണ്, ഏറ്റവും വലിയ ദുസ്വഭാവമാണ് കളവ്.
കളവാണ് ഏറ്റവും വലിയ ദുസ്വഭാവം. ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലൻ നാർ വ ഇന്നർ റജുല ലയക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബൻ. കളവ് മനുഷ്യനെ അസാംസ്കാരിക പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകും, അനാവശ്യങ്ങളിലേക്ക് അവന് വഴി കാണിച്ചു കൊടുക്കും. കള്ളം പറയുന്നത്, അനാവശ്യങ്ങൾ സ്വീകരിക്കുന്ന മനുഷ്യൻ പരാജിതനായി നരകത്തിൽ പോകേണ്ടി വരും. അതുകൊണ്ടാണ് കളവ് ആദ്യം പിടിച്ചു കെട്ടിയപ്പോൾ മുഴുവൻ ദുസ്വഭാവങ്ങളും നീങ്ങി. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ എത്ര കൃത്യമായിട്ടാണ് സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇൽമാണ് ഇവിടെയൊക്കെ തങ്ങൾ പകർത്തു കൊടുക്കുന്നത്. ദേഷ്യം പിടിച്ചു വരുന്ന ആൾക്കും വൈരാഗ്യത്തോടെ വരുന്ന ആൾക്കും ചീത്ത പറഞ്ഞു വരുന്ന ആൾക്കും ഒക്കെ തങ്ങൾ കൊടുക്കുന്ന മരുന്ന് ഒന്നാണ്, ഇൽമ്. ദേഷ്യം പിടിച്ച് വന്ന് മുന്നിൽ ഇങ്ങനെ ചീത്ത പറയാണ് ഒരാൾ, അയാൾക്കും കൊടുക്കുന്നത് എന്താണ്? ഇൽമാണ് കൊടുക്കുന്നത്. ആ ഇൽമു കൊണ്ട് അയാളെ സ്വഭാവം പോയി, ദുസ്വഭാവം പോയി, നന്നായി മാപ്പപേക്ഷിച്ച് മേലാലിനി ഞാൻ ഇങ്ങനൊന്നും പറയില്ല, നല്ലവർക്ക് ജീവിക്കാം. കുടുംബ കലഹണ്ടാക്കുന്ന ആൾക്കും എന്താ കൊടുക്കുന്നത്? ഇൽമ കൊടുക്കുന്നത്. കുടുംബത്തിന്റെ മാഹാത്മ്യം പഠിപ്പിച്ച് എങ്ങനെ ജീവി